കോട്ടയത്തും പരിസര പ്രദേശങ്ങളിലുമുണ്ടായ കാറ്റിലും മഴയിലും വ്യാപക നാശനഷ്ടം. കാറ്റിൽ മരങ്ങൾ കടപുഴകിയും ഒടിഞ്ഞു വീണുമാണ് ഏറെയും കെടുതികളുണ്ടായിരിക്കുന്നത്. കോട്ടയം കുമ്മനം ഇളങ്കാവ് ദേവീക്ഷേത്രാങ്കണത്തിലെ വൻ കാഞ്ഞിരമരം കടപുഴകി. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള കാഞ്ഞിരമരമാണ് കടപുഴകിയതെന്ന് നാട്ടുകാർ പറയുന്നു. മരം വീണ് ആനക്കൂട്ടിലടക്കമുള്ളവ തകർന്നു. അതേസമയം KK റോഡിൽ ദേശീയപാതയിൽ കഞ്ഞിക്കുഴിയിൽ മരം മറിഞ്ഞു വീണ് ഗതാഗതം തടസ്സപ്പെട്ടു. കഞ്ഞിക്കുഴി ദീപ്തി നഗറിന് മുൻവശത്തെ ഓട്ടോ സ്റ്റാൻഡിലെ മരമാണ് KK റോഡിലേക്ക് മറിഞ്ഞു വീണത്. ഇതോടെ വൻ ഗതാഗതക്കുരുക്ക് KK റോഡിലുണ്ടായി. പോലീസും അഗ്നിരക്ഷാസേനാ സംഘവും സ്ഥലത്തെത്തി മരം വെട്ടിമാറ്റി. കോട്ടയത്ത് ശാസ്ത്രി റോഡിലും മരം റോഡിലൂടെ വന്ന കാറിന് മുകളിൽ വീണു. ശാസ്ത്രി റോഡ് ഇറക്കത്തിൽ ഫോൺ ഷോറൂമിന്റെ മുന്നിലാണ് അപകടമുണ്ടായത്. ഇതുവഴി കടന്നുപോയ നാനോ കാറിന്റെ മുകളിലാണ് മരം വീണത്. അപകടത്തിൽ കാറിന്റെ മുന്നിലെ ചില്ല് തകർന്നിട്ടുണ്ട്. ആർക്കും പരിക്കേറ്റിട്ടില്ല. മരം വീണതിനെ തുടർന്ന് ഏറെ നേരം ശാസ്ത്രി റോഡിൽ ഗതാഗത തടസ്സമുണ്ടായി. News desk, Youtalk.